Hi friends, welcome back our channel. ഇന്ന് രണ്ട് ടൈപ്പ് അലോക്കേഷ്യയുടെ സെയിൽ വീഡിയോ ആണ്. ഫസ്റ്റ് Alocasia ഇതാണ്. ഇത് Silver dragon അലോക്കേഷ്യയാണ്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്, നല്ല റൂട്ടഡ് പ്ലാന്റ് ആണ്. നല്ല സിൽവർ കളറും ഗ്രീനും മിക്സ് ആയിട്ടുള്ളൊരു അലോക്കേഷ്യയാണ്. എല്ലാത്തിനും നാലഞ്ച് ലീഫ് ഉണ്ടാകുന്നുണ്ട്. ഇതിന് വില വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. ഈ പ്ലാന്റ്സ് മെച്ചുവേർഡ് ആകുന്നതിനനുസരിച്ച് സിൽവർ കളർ നല്ലോണം കയറി വരുന്നൊരു പ്ലാന്റും കൂടിയാണിത്. അടുത്തത് ഈ ഒരു വെറൈറ്റി അലോക്കേഷ്യയാണ്. ഇതിന്റെ ലീഫൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതൊരു ഡാർക്ക് ഗ്രീനാണ്, കാണുമ്പോൾ ഒരു ബ്ലാക്കിഷ് കളറും കൂടി തോന്നിക്കുന്നൊരു പ്ലാന്റാണ്. നല്ല വെൽവെറ്റ് പോലെയുള്ളൊരു ലീഫാണ് ഇതിന്റെത്. അതിൽ നല്ല വൈറ്റ് വെരിഗേഷനൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതിന് വില വരുന്നത് നൂറ് രൂപയാണ്. നല്ല ഹെൽത്തി ആൻഡ് റൂട്ടഡ് പ്ലാന്റാണ്. എല്ലാ പ്ലാന്റ്സും അത്യാവശ്യം സൈസുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ പ്ലാന്റ്സ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക, ഞാൻ റീപ്ലൈ തരുന്നതായിരിക്കും. ഡി ടി ഡി സി കൊറിയറും സ്പീഡ് പോസ്റ്റും ആണ് പ്ലാന്റ്സ് അയക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you for watching.